കയ്യോന്നി, ഭൃംഗരാജ് ഔഷധഗുണങ്ങളാൽ വളരെ പ്രാധാന്യമുള്ള ഒരു സസ്യമാണ്. കഞ്ഞുണ്ണി എന്നും ഇതറിയപ്പെടുന്നു. പ്രധാന ഉപയോഗങ്ങൾ: കേശസംരക്ഷണം. മുടി വളർച്ച കൂട്ടാനും അകാലനര, മുടികൊഴിച്ചിൽ, താരൻ എന്നിവ തടയാനും കയ്യോന്നിയില താളിയായും എണ്ണക്കാച്ചിയും ഉപയോഗിക്കുന്നു. നീലിഭൃംഗാദി, ഭൃംഗാമലകാദി തുടങ്ങിയ കേശസംരക്ഷണ എണ്ണകളിലെ പ്രധാന ചേരുവയാണിത്. കരൾ സംരക്ഷണം. ആയുർവേദത്തിൽ കയ്യോന്നി നീര് കരളിന് വളരെ നല്ലൊരു ടോണിക്കായി ഉപയോഗിക്കുന്നു. കരൾ രോഗങ്ങൾക്കും മഞ്ഞപ്പിത്തത്തിനും ഇത് ഫലപ്രദമാണ്. മറ്റു ഗുണങ്ങൾ: കയ്യോന്നിക്ക് രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും തലവേദന, മൈഗ്രെയിൻ എന്നിവ കുറയ്ക്കാനും കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും കഴിവുണ്ട്. വാതരോഗങ്ങൾ, ദഹനപ്രശ്നങ്ങൾ, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. ശാസ്ത്രീയ വിവരങ്ങൾ. ശാസ്ത്രീയ നാമം എക്ലിപ്റ്റ പ്രോസ്റ്റാറ്റ. പഴയ ശാസ്ത്രീയ നാമം എക്ലിപ്റ്റ അൽബ. കുടുംബം ആസ്റ്ററേസി, ആസ്റ്ററേസിയ. രാസഘടകങ്ങൾ: ഇതിൽ എക്ലിപ്റ്റൈൻ, എക്ലിപ്റ്റീൻ എന്ന ആൽക്കലോയിഡും വെഡിലോലാക്കറ്റോൺ, വെഡിലോലാക്ടൺ എന്ന പദാർത്ഥവും അടങ്ങിയിട്ടുണ്ട്. ഇവയാണ് ഇതിന് ഔഷധഗുണങ്ങൾ നൽകുന്നത്. കൃഷിരീതി: നനവുള്ള സ്ഥലങ്ങളിലും വയലുകളിലും പാഴ്നിലങ്ങളിലും ഇത് സ്വാഭാവികമായി വളരുന്നു. ജലലഭ്യതയനുസരിച്ച് നന്നായി വളരുന്നതിനാൽ അധികം പരിചരണം ആവശ്യമില്ല. ആവശ്യാനുസരണം തളിരിലകൾ മുറിച്ചെടുത്ത് ഉപയോഗിക്കാം.